നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് ഒരു കിണറുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ കിണർ മൊത്തത്തിലൊരു പ്രശ്നമായിരുന്നു നമുക്ക്. കാരണം അതിൻ്റെ ഹൈറ്റ് ഭയങ്കര കുറവായിരുന്നു. അപ്പോൾ നമ്മളത് പരിഹരിച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് ഒരു റിങ് വാർത്തു. അപ്പോൾ ആ റിങ് വാർത്തത് കണ്ടപ്പോൾ പിന്നെ അതിൽ വേറൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ അതിങ്ങനെ മുറ്റത്ത് ഇങ്ങനെ നിൽക്കണ കാണുമ്പോൾ ഒരു അഭംഗി. അപ്പോൾ അതിനെ നമുക്കൊന്ന് മോഡിഫൈ ചെയ്യണം, ഒരു ഡെക്കറേഷൻ ചെയ്യണം. അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അതിനായിട്ട് നമ്മൾ ചെയ്യുന്നത് വളരെ ചീപ്പായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു, നിങ്ങൾ തമ്പിനയിൽ കണ്ട പോലെ തന്നെ വളരെ ചീപ്പായിട്ട് ചെയ്തിട്ടുള്ള ഒരു പരിപാടിയാണത്. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലെ ഇതൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ എന്താ പറയുക, കുറേ ഡെക്കറേഷനൊക്കെ ചെയ്ത് കുറേ പല രൂപങ്ങളൊക്കെ ഉണ്ടാക്കി നമുക്ക് ഒരുപാട് പൈസയാവും. മിനിമം ഒരു 19,000 അല്ലെങ്കിൽ അതിന് മുകളിലേക്ക് ആവുള്ളൂ. അപ്പോൾ അതില്ലാണ്ട് നമുക്ക് കോസ്റ്റ് കൺട്രോളായിട്ട് ചീപ്പ് ആൻഡ് ബെസ്റ്റായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു പരിപാടിയാണ്. ഒരു ചെറിയൊരു തരികിട പരിപാടിയാണ് നമ്മളിപ്പോൾ മുറ്റത്ത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമ്മുടെ ഈ റിങ് വാർക്കാനായിട്ട് 9 കോലിൻ്റെ കിണറിൻ്റെ റിങ് വാർക്കാനായിട്ട് നമുക്കായിട്ടുള്ളത് എല്ലാ മെറ്റീരിയൽസും ലേബറും എല്ലാം അടക്കം 12,000 രൂപയാണ് ഒരു റിങ്ങിന് ചാർജ് ചെയ്തത്. നമുക്ക് ഒരെണ്ണത്തിനായിട്ടാണ് അവർ വന്നിട്ടുള്ളത്. അപ്പോൾ തൃശ്ശൂരത്തെ റേറ്റാണ് ഈ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മൾ വെക്കാൻ പോകുന്ന ആർട്ടിഫിഷ്യൽ ഗ്രാസ്. നമ്മൾ തൃശ്ശൂരിൽ നിന്ന് പോയിട്ട് കുറച്ച് മേടിച്ചിട്ടുണ്ടെന്നതാണ്. അപ്പോൾ എന്തായാലും വെച്ച് നോക്കാം.
അപ്പോൾ നമ്മൾ ഒരുവിധം പണി സെറ്റാക്കിയിട്ടുണ്ട്. ഞാൻ സ്റ്റാർട്ടിങ്ങിൽ എടുത്തില്ല. അപ്പോൾ നമ്മൾ ഇപ്പം ലൈറ്റായി, ഉച്ചയ്ക്ക് ഭയങ്കര ചൂടാണല്ലോ. അപ്പോൾ നമ്മൾ ഓൾമോസ്റ്റ് ഇതിങ്ങനെ ഡ്രില്ല് ചെയ്തിട്ട് നട്ട് ബോൾട്ട് സ്ക്രൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ പുല്ല് പിടിപ്പിച്ച കിണർ റെഡി ആയിട്ടുണ്ട്. സംഭവം അടിപൊളിയായിട്ടുണ്ട്. കാണാൻ നല്ല ഒരു പച്ചപ്പുണ്ടല്ലോ. ആ ഒരു നമ്മുടെ ഈ ഇൻ്റർലോക്ക് ഇട്ടിട്ട് അതിൻ്റെ നടുക്കിലൊരു പച്ചപ്പുണ്ടാകുമ്പോൾ പ്രത്യേക ഭംഗിയാണ്. അപ്പോൾ ഇതിന് നമുക്ക് വന്നിട്ടുള്ള ചിലവെന്ന് പറഞ്ഞാൽ വളരെ നിസ്സാരമായിട്ടൊരു 3000 രൂപയ്ക്ക് പരിപാടി കഴിഞ്ഞു. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഞാൻ അതൊരു മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ ആദ്യം മുതൽ എനിക്കൊരു പ്ലാൻ ഉണ്ടായിരുന്നു. പിന്നെ നമുക്കിനി ഇതിൻ്റെ മുകൾ ഭാഗത്തും കൂടി നമ്മളിടണം. ഇപ്പം നമ്മൾ ഇതിന് മൊത്തം 8 മീറ്ററിന് ജസ്റ്റ് താഴെയായിട്ടാണ് ഇതിൻ്റെ ഡയ ഉള്ളത്. അപ്പോൾ നമ്മൾ ഒരു 80 സെൻറ്റിമീറ്റർ നീളത്തിലാണ് ഇത് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ മൊത്തത്തിൽ നമുക്കൊരു 3000 രൂപയ്ക്ക് സംഭവം കിട്ടി. ഇപ്പോൾ ഇതിന് നമുക്കൊരു 41 രൂപ വെച്ചിട്ടാണ് ഇതിന് റേറ്റ് ആയിട്ടുള്ളത്. ഇതാണ് സംഭവം. വലിയ കുഴപ്പമില്ലാത്ത ക്വാളിറ്റിയാണ്. ഇപ്പോൾ പറഞ്ഞിട്ടൊന്നും പോരുന്നില്ലാണ്. നമ്മൾ തൃശ്ശൂർ ഹോൾസെയിൽ കടയിൽ നിന്ന് മേടിച്ചതാണ്. നമ്മളധികം ഭയങ്കര ബുഷിയുള്ള പോലത്തെ വാങ്ങിച്ചിട്ടില്ല, കാരണം നമുക്ക് കിണറുമേതുകൊണ്ട് ഇങ്ങനെ പറ്റിച്ച് കിടക്കേണ്ട കാരണം. പക്ഷേ ഇത് നല്ല രസത്തിൽ കിടക്കുന്നുണ്ട്, ഓവറായിട്ടുമല്ല, അന്നൊരു മീഡിയം ലെവലിൽ കിടക്കുന്നുണ്ട്. സംഭവം ഉഷാറാണ്. അപ്പോൾ നമ്മളിവിടെ ഇതുപോലെ സ്ക്രൂ ചെയ്തേക്കാണ്. ഞാൻ ആ സ്ക്രൂ കാണിച്ചു തരാം. ഇതേപോലെ നമ്മൾ ഞാൻ രാത്രി ആയതുകൊണ്ട് കാണിക്കാൻ പറ്റില്ല. ഇതേപോലെ ഇങ്ങനെ വാഷർ ഇട്ടിട്ട് ഡ്രിൽ ചെയ്തിട്ട് പ്ലഗ് വെച്ചിട്ട് സ്ക്രൂ ചെയ്തെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സ്ക്രൂ വെച്ചിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. SSൻ്റെയാണ് ഇത്, 1.25 ഇഞ്ചിൻ്റെയാണ്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇവിടെ ഒരു വാഷർ ഇട്ടു, നമുക്ക് അതിൻ്റെ പെട്ടെന്ന് പറഞ്ഞു പോരാണ്ടിരിക്കാനായിട്ട്. അപ്പോൾ ഇതിങ്ങനെ വെച്ച് പ്ലഗ് അടിച്ച് ഡ്രിൽ ചെയ്ത് പ്ലഗ് അടിച്ച് ഈ 1.25-ൻ്റെ സ്ക്രൂ വെച്ചിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത് മുഴുവൻ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എന്തുകൊണ്ടാണ് ഈ സംഭവം താഴ്ത്ത് വരെ ഇടാഞ്ഞത്. കാരണം വേറെ ഒന്നല്ല, നമ്മളിങ്ങി ഇവിടെ മുഴുവൻ ഇനി ചെടികൾ പിടിപ്പിക്കുകയാണ്. അപ്പോൾ ചെറുതായിട്ട് ഇവിടെ മണ്ണിട്ടിട്ട് ഇവിടെ ഫുള്ള് ചെടികൾ പിടിപ്പിക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഇതിൻ്റെ അളവ് ഞാൻ പറഞ്ഞ ഏകദേശം 75 ഒരു 80 സെൻറ്റിമീറ്ററിലാണ് നമ്മളിത് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനിയിപ്പോൾ ഇതിൽ സ്ക്രൂ അടിച്ചിട്ടുള്ളതെന്ന് പറയുകയാണെങ്കിൽ ഇപ്പോൾ ഇവിടെ നമ്മളൊരു ഏകദേശം ടൈറ്റ് നോക്കിയിട്ടാണ് അടിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഇവിടെ ഒരു 2 അടി ഗ്യാപ്പിലാണ് അവരെ അടിച്ചത്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് എവിടെയാണ് കൂടുതൽ ലൂസ് അതനുസരിച്ച് നിങ്ങൾക്ക് ടൈറ്റ് ചെയ്ത് അടിക്കാം നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ. അതേപോലെ തന്നെ ഇവിടെ രണ്ടെണ്ണം അടിച്ചു, പിന്നെ അതിൻ്റെ പാരലായിട്ട് താഴെ സെൻറ്റർ ചെയ്തിട്ട് ഇവിടെ ഒരെണ്ണം വെച്ച് അടിച്ചു. അങ്ങനെയാണ് ഇത് മൊത്തം നമ്മൾ അടിച്ച് പോയിട്ടുള്ളത് മൊത്തത്തിൽ. അപ്പോൾ സംഭവം അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട്, ഒരു പ്രശ്നവുമില്ല. ഒരു സ്ഥലത്ത് ലൂസോ സംഭവങ്ങൾ കാര്യങ്ങളൊന്നുമില്ല, നല്ല കിടിലനായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മളിങ്ങനെ ഇതിൻ്റെ ഫൈനൽ വർക്ക് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ നമ്മൾ ഓൾമോസ്റ്റ് ഞാൻ എടുത്ത് കാണിച്ചെന്ന് മാത്രം ഈ ഒരു സ്റ്റേജ് കഴിഞ്ഞപ്പോൾ ഒരു വീഡിയോ. അപ്പോൾ ഇനി നമ്മൾ ഇതിൻ്റെ മുകൾ ഭാഗത്തും കൂടി ഇനി ഫുള്ള് ഇടാനുള്ളൊരു പ്ലാൻ ഉണ്ട്. അപ്പോൾ അതും കൂടി ഇട്ട് കഴിഞ്ഞാൽ ഫുള്ള് പച്ച പരവതാനി വിരിച്ച പോലെയാവും. പിന്നെ അതിൻ്റെ സൈഡിൽ ഒരു ലൈറ്റൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ കിടിലനായി. ഒരു സോളാർ ലൈറ്റ് 2-3 എണ്ണം ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ. ഇപ്പോൾ ഇത് ഓൾറെഡി ഇതൊക്കെ നല്ല രീതിയിൽ ഉണ്ടായിരുന്നതാണ്. പക്ഷേ ഇപ്പം ആ കോൺക്രീറ്റ് ചെയ്യാൻ വേണ്ടി വന്ന് ഇതിൻ്റെ റിങ് വാർക്കാൻ വേണ്ടി വന്നപ്പോൾ മൊത്തം പോയതാണ് കേട്ടോ. ഇതിൻ്റെ മീതെ ഒരു മണ്ണിട്ടിട്ട് പോയതാണ്. പിന്നെ ഉള്ളിലൊക്കെ ഒന്നുകൂടി ഒന്ന് സെറ്റാക്കി എടുക്കണം. അപ്പോൾ ഇനി ഇത് മുഴുവൻ ഇട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇത് പെട്ടെന്ന് ഒറ്റ നോട്ടത്തിൽ ഇത് എന്താ സംഭവം എന്ന് മനസ്സിലാവില്ല. സംഭവം ആ ഷേപ്പ് കാണുമ്പോൾ മനസ്സിലാവും. എന്നാലും ഞാൻ പറയാം, നല്ലൊരു പച്ചപ്പായിരിക്കും. നമുക്ക് വേണമെങ്കിൽ അതിൻ്റെ അടുത്ത് നിന്നിട്ട് ഇങ്ങനെ ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റുന്ന ഒരു ബാക്ക്ഗ്രൗണ്ട് പോലെ സെറ്റപ്പ് ആകും. കാരണം ഈ ഒരു ഭാഗം, കാരണം നമ്മൾ ഫ്രണ്ടിൽ ചിലവരൊക്കെ പറയും അങ്ങനെ കിണർ കാണുന്നത് അങ്ങനെയാണ് ഇങ്ങനെയാണ്. നമുക്ക് അങ്ങനത്തെ ഇതൊന്നുമില്ല. എന്നാലും നമ്മൾ ഇതും കൂടി മറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ സംഭവം സെറ്റാണ്. പിന്നെ നമുക്ക് വേറെ ഇതിൻ്റെ മുകളിൽ നെറ്റൊന്നും ഇടേണ്ട കാര്യമില്ല. പിന്നെ സൂര്യപ്രകാശത്തിന് വേണ്ടിയിട്ടുള്ള വഴികൾ നമുക്ക് ചെയ്യാം, വേറെ പ്രശ്നങ്ങളില്ല. അപ്പോൾ ഒരുവിധം cheap and best ആയിട്ട് നമ്മുടെ ഈ കിണറിൻ്റെ പരിപാടി കഴിഞ്ഞു. ആദ്യം ഉരുളി ചെണ്ട എന്താ പറയുക പലതര വൈൻ്റെ വീപ്പൊക്കെ ഉണ്ടാക്കാനായിരുന്നു ആദ്യം എൻ്റെ പ്ലാൻ. പക്ഷേ അതിൻ്റെ റേറ്റ് കേട്ടപ്പോൾ നമ്മളതിൽ നിന്ന് പിൻവാങ്ങി. ഇപ്പം നമ്മൾ 3000 രൂപയ്ക്ക് നമ്മുടെ പരിപാടി കഴിഞ്ഞു. ഇപ്പം ഇനി വേണമെങ്കിൽ കൂടി വന്നാൽ വേണമെങ്കിൽ ഒരു 12,500 കൂടി മേടിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ മുകളിൽ കൂടിയും പരിപാടി കഴിയും. അല്ലെങ്കിൽ 2000 രൂപ കൂടി മേടിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ മുകളിലും കൂടി നമുക്ക് ഇടാം. അപ്പോൾ നമ്മൾ ആദ്യം ഫസ്റ്റ് വാങ്ങിച്ചത് നമ്മുടെ താഴത്തേക്കുള്ളതായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ രണ്ടാമത് വാങ്ങിച്ചപ്പോൾ മുകളിലേക്കുള്ളതും കൂടി മേടിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം ഒരു കഷ്ണം ഞാൻ കട്ട് ചെയ്തു കണ്ടോ. ഇതേപോലെ നമ്മൾ നമ്മുടെ നോർമൽ ഈ കത്രിക വെച്ചിട്ടാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ആദ്യം 3 പീസായിട്ട് വാങ്ങിച്ചു. അതൊരു 2.5 മീറ്ററിൻ്റെ ഒരു വലിയ ഒരു ഷീറ്റ്, പിന്നെ 2.40 മീൻസ് മീറ്റർ കേട്ടോ, 2.40-ൻ്റെ 2 ഷീറ്റായിട്ട് മേടിച്ചു. അങ്ങനെ 3 ഷീറ്റായിട്ട് നമ്മൾ മേടിച്ചത്. നടുക്കിലത്തെ മാത്രം ഇച്ചിരി വലുത്, ബാക്കി രണ്ടെണ്ണം പൊടി ചെറുത്. അങ്ങനെ മേടിച്ച് രണ്ടും മേടിച്ചത് ഇപ്പോൾ 9 കോലിൻ്റെതായിരുന്നല്ലോ. അപ്പോൾ നമ്മളിത് 85 സെൻറ്റിമീറ്റർ വീതിയിലാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മളിത് കട്ട് ചെയ്യാനായിട്ട് ചെയ്യുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ പുറത്തേക്കൊന്നും നമ്മൾ എടുക്കണില്ല. ആദ്യം ഇതെല്ലാം സെറ്റ് ചെയ്തതിന് ശേഷം ഒരു ചോക്ക് മേടിച്ചിട്ട് ഇതിങ്ങനെ നോക്കിയിട്ട് കറക്റ്റ് ഇതിങ്ങനെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊണ്ടുവരികയാണ് ചെയ്യണത്. കണ്ടാ, ഇങ്ങനെ മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്ത് ഇത് ടച്ച് ചെയ്തിട്ട് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. ഓക്കെ, ഇത് മാർക്ക് ചെയ്തിട്ട് നമ്മൾ നോക്കുക. കണ്ടാ, ഇത് തന്നെ നമ്മൾ ഇതേപോലെ നമ്മളിങ്ങനെ മാർക്ക് ചെയ്ത ഭാഗം നമ്മളിങ്ങനെ കത്തറ വെച്ചിട്ട് ഇതിങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നു. ഇത്രയുള്ള പരിപാടി വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാം. ചെറിയൊരു ഐഡിയ ഉണ്ടായാൽ മതി എന്ന് മാത്രമുള്ളൂ. ഏകദേശം ഒരു ഇത് കിട്ടിക്കഴിഞ്ഞാൽ അത് വെച്ചിട്ട് ഇങ്ങനെ കറക്റ്റ് ഒന്ന് റൗണ്ട് ചെയ്ത് കട്ട് ചെയ്താൽ മതി. കുറച്ചുകൂടി വലിയ കത്രിയാണെങ്കിൽ കുറച്ചുകൂടി ഈസി ആയിട്ട് കട്ട് ചെയ്യാം. കണ്ടോ, സംഭവം നല്ല കറക്റ്റായിട്ട് വന്നു. പിന്നെ ഈ ജോയിൻറ്റിൽ ജസ്റ്റ് എന്തെങ്കിലും പിൻ ചെയ്യുക എന്തെങ്കിലും ചെയ്താൽ മതി. കണ്ടോ, കറക്റ്റായിട്ട് നമുക്ക് സംഭവം കട്ട് ചെയ്തു. അപ്പോൾ ഇതേപോലെ നമ്മളിങ്ങനെ എല്ലാം ഇതേപോലെ ഇങ്ങനെ എല്ലാം നമ്മൾ കട്ട് ചെയ്തിട്ടെടുക്കും. ഇനി ഈ ഒരു ഭാഗം കൂട്ടി കട്ട് ചെയ്യാണ്ട് ആ ഒരു ഭാഗം കട്ട് ചെയ്യാണ്ട് അതിനുശേഷം നമുക്കിവിടെ ജസ്റ്റ് എന്തെങ്കിലും വെച്ചിട്ടൊന്ന് പിൻ ചെയ്താൽ മതി. അപ്പോൾ ഞാൻ ഫൈനൽ റിസൾട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ, അത് കഴിഞ്ഞിട്ട് എല്ലാം കഴിഞ്ഞതിന് ശേഷം. ഗൈസ്, അപ്പോൾ ഫൈനലി നമ്മുടെ കിണറിൻ്റെ ഡെക്കറേഷൻ പണി ഫുള്ള് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇപ്പം നമുക്ക് സമയം കിട്ടുന്ന സമയത്തൊക്കെ നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആദ്യം നമ്മൾ ഇത് ചെയ്തു, അതിനുശേഷം പിന്നെ രണ്ടാമത് തൃശ്ശൂർ പോയപ്പോൾ വീണ്ടും കുറച്ച് മേടിച്ചിട്ട് ഇത് മേടിച്ചു. ഇത് വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റി. വളരെ കുറച്ച് ഒരു അരമണിക്കൂർ കൊണ്ട് ഈ പരിപാടി കഴിഞ്ഞു ശരിക്കും. ജസ്റ്റ് ആ ചോക്ക് എടുത്ത് വരയ്ക്കുക, കട്ട് ചെയ്യുക, അത്രയുള്ള പരിപാടി. അപ്പോൾ എന്തായാലും നല്ല കിളിലനായിട്ടുണ്ട്. നമുക്ക് വളരെ നിസ്സാര പൈസ കൊണ്ട് നമുക്ക് ഇങ്ങനത്തെ ഡെക്കറേഷൻ ചെയ്തെടുക്കാൻ പറ്റും. കാരണം നമ്മൾ മറ്റേതിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ ഒരുപാട് പൈസയാവും, ഭയങ്കര പൈസയാവും. അപ്പോൾ അതിൻ്റെ ഒരു ഒരംശം മതി നമുക്ക് ഈ ഒരു പരിപാടി ചെയ്തെടുക്കാനായിട്ട്. കാരണം ഞാനിതിന് മുന്നേ ചോദിച്ചപ്പോഴൊക്കെ 19,000 രൂപ, എന്ന് വെച്ചാൽ 9 കോലിൻ്റെ കിണറാണ്, അതിൻ്റെ മുകളിലേക്കാണ് എല്ലാ റേറ്റും പറയുന്നത് വലിയ വലിയ ഡിസൈനൊക്കെ ചെയ്യണമെങ്കിൽ. പിന്നെ അത് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് പാട്. ഇതാവുമ്പോൾ 10-15,000 രൂപയ്ക്ക് താഴെ വരുള്ളൂ എങ്ങനെ പോയാലും. അപ്പോൾ നമുക്ക് നല്ല പുല്ല് തന്നെ മേടിച്ച് ചെയ്യാം. ഇത് നമ്മൾ ഹോൾസെയിൽ റേറ്റിൽ അവർ 48 രൂപയാണ് അവിടെ പറഞ്ഞത്. നമുക്ക് ഡിസ്കൗണ്ട് നോർമൽ ചെയ്യുമ്പോൾ 42 സംതിങ് ആയിട്ട് നമുക്കിത് കിട്ടിയിട്ടുണ്ട്. അല്ലെങ്കിൽ 42 രൂപ അങ്ങനെയായിട്ട് നമുക്ക് രണ്ട് പ്രാവശ്യമായിട്ട് നമ്മൾ വാങ്ങിച്ചിട്ടുള്ളത്. അപ്പം എന്നാലും സെറ്റായി. ഇനി നമുക്ക് ഇതിൻ്റെ സൈഡിലൊക്കെ വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ പിൻ ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ വല്ല ഗം വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഏത് രീതിയിൽ നിങ്ങളുടെ താല്പര്യം അനുസരിച്ച് നമുക്ക് ചെയ്യാം. അപ്പോൾ സംഭവം അടിപൊളിയായിട്ട് നമുക്ക് കാണുമ്പോൾ തന്നെ ഇപ്പോൾ നല്ലൊരു പച്ചപ്പായി മുകളിലത്തെ ഗ്രില്ലൊന്നും കാണുന്നില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. പിന്നെ നമ്മൾ ലൈറ്റ്, പിന്നെ ഈ മുന്നത്തെ നമ്മൾ ഇത് കാണിച്ചിട്ടുണ്ടായിരുന്നില്ല ഈ ഒരു സംഭവം വെച്ചത്. അപ്പോൾ നമ്മളതും സൈഡിലിങ്ങനെ ചുറ്റും വെച്ചിട്ടുണ്ട്. മുന്നത്തെ വീഡിയോയിൽ ഇതുണ്ടാവില്ല, കാരണം നമ്മൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ വെച്ചു, ഇനി ഇതൊക്കെ സെറ്റായി വരണം. പിന്നെ നമ്മളിതിൻ്റെ വേസ്റ്റേജ് എന്ന് പറയണത് ഇത്രയാണ് നമുക്കിതിൻ്റെ വേസ്റ്റേജ് വന്നിട്ടുള്ളത് കേട്ടോ. ഈ ഒരു കാണുന്നതാണ്. നമുക്കിതും വെച്ചിട്ട് നമുക്ക് എന്തെങ്കിലും നോക്കിയിട്ട് ഡിസൈൻ ചെയ്തിട്ട് നമുക്ക് കട്ട് ചെയ്തിട്ട് വേറെ എന്തെങ്കിലും ഉണ്ടാക്കണേ, വാളുമ്മൽ എന്തെങ്കിലും വെക്കണമെങ്കിൽ വെക്കാം. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ കാര്യങ്ങൾ. ഈ ഒരു സോളാർ ലൈറ്റ് നമ്മൾ കുറച്ചാൾ മുന്നേ മേടിച്ചു, നമ്മൾ രണ്ടെണ്ണം മേടിച്ചിട്ടുണ്ട്. ഒരെണ്ണം ഇവിടെയും ഇവിടെ വെക്കാനും ഒരെണ്ണം നമ്മുടെ ആ ഒരു മോട്ടോർ ഷെഡിമിലും വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഇവിടെ ജസ്റ്റ് ഇങ്ങനെ ഫിക്സ് ചെയ്ത് വെക്കാൻ ഞാൻ ഇവിടെ ഒരു സ്ക്രൂ അടിച്ച് വെച്ചിട്ടുണ്ട്. ഇത് വളരെ യൂസ്ഫുള്ളാണ് കേട്ടോ ഈ ഒരു സംഭവം. അപ്പോൾ ഇത് നമുക്ക് നല്ല രീതിയിൽ അറേഞ്ച് ചെയ്തിട്ട് ഇങ്ങനെ വെക്കാം. അപ്പോൾ നമുക്ക് നല്ല ലൈറ്റും കിട്ടും. അപ്പോൾ ഇതിന് നമുക്കൊരു 1800 രൂപയ്ക്ക് അടുത്താണ് ഈ ഒരു ലൈറ്റിന് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതൊന്ന് അറേഞ്ച് ചെയ്തിട്ട് വെക്കണം. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.
അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ വർക്ക്. രണ്ട് സൈഡിലും ചെറുതായിട്ട് പുല്ല് വെച്ചു, നമ്മുടെ കിണറും പുൽത്തകിടിയാക്കി. അപ്പോൾ ലൈറ്റിൻ്റെ ചെറിയൊരു ഇഷ്യൂസ് ഉണ്ടാവും. എന്തായാലും സംഭവം അടിപൊളിയായിട്ടുണ്ട്.
വീഡിയോ ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്തായാലും പറയുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിലാണ്. അതായിരിക്കും. Bye bye.